ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. നിറപുത്തരിക്കായി പതിവ് തെറ്റിക്കാതെ ക്ഷേത്രങ്ങൾക്ക് നൽകാൻ ഇത്തവണയും നെൽക്കതിർ വിരിയിച്ചിരിക്കുകയാണ് ഏഴിലോട് പുറച്ചേരി കോട്ടക്കുന്നിലെ ടി വി സദാനന്ദൻ. കർഷകനായ ഇദ്ദേഹം വർഷങ്ങളോളമായി ഈ സേവനം ചെയ്തു വരുന്നു.
തികച്ചും സൗജന്യമായാണ് സദാനന്ദൻ നെൽക്കതിർ വിരിയിച്ച് ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത്തവണ എഴുപത്തിയഞ്ച് കിലോ നെൽവിത്താണ് നിറപുത്തരിക്കായി കൃഷി ചെയ്തത്. പെരളശ്ശേരി, കരിപ്പാൽനാഗം, മാടായിക്കാവ്, അറത്തിലമ്പലം, രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം തുടങ്ങി ജില്ലയിലെ മിക്ക ക്ഷേത്രങ്ങളിലേക്കും സദാനന്ദന്റെ നെൽക്കതിരാണ് നിറപുത്തരിക്കായി ഉപയോഗിക്കുന്നത്. വരും ദിവസങ്ങളിൽ നിരവധി ക്ഷേത്രങ്ങളിലേക്കും നെൽക്കതിർ നൽകും. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കാറ്. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. പല വീടുകളുടെയും പൂമുഖത്ത് പൂജിച്ച നെൽക്കതിർ തൂക്കിയിട്ട നിലയിൽ കാണാറുണ്ട്. നിറപുത്തരി നാളിൽ ഒരു പ്രസാദം പോലെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിറകതിരാണിത്. അത് വീടുകളിൽ സൂക്ഷിച്ചു വെക്കുന്നത് മികച്ച വിളവിന് സഹായകമാകുമെന്നും ഐശ്വര്യലക്ഷ്മി വീടിന്റെ ഉമ്മറത്തേക്ക് കടന്നുവന്ന് വരും വർഷത്തേക്ക് പുണ്യമേകുമെന്ന വിശ്വാസത്തിലാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
ഞങ്ങൾ വർഷ വർഷാവർഷം ഒരുപാട് വർഷമായി എല്ലാ ക്ഷേത്രങ്ങൾക്കും സൗജന്യമായിട്ടാണ് ഞാനിത് വിത്ത് ഉണ്ടാക്കി ഇത് കതിരുണ്ടാക്കി കൊടുക്കുന്നത്. അതായത് ഇക്കൊല്ലം എഴുപത്തഞ്ച് കിലോളം നമ്മൾ മൂന്ന് സ്ഥലത്തായിട്ടിട്ട് അതിലൊരു സ്ഥലമാണിത്. ബാക്കി രണ്ട് സ്ഥലം വെള്ളം കയറി ഇക്കൊല്ലത്തെ അതിവർഷം കൊണ്ട് വെള്ളം കയറി ഒരുപാട് പോയി, അതെല്ലാം പോയിനി. എങ്കിലും ഈ പറഞ്ഞ ക്ഷേത്രങ്ങൾക്കെല്ലാം കൊടുക്കാനുണ്ട്. പിന്നെ അത് അതേപോലെ തന്നെ മൂപ്പ് കുറഞ്ഞ വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് എന്തായാലും നമ്മൾ കർക്കിടകത്തിലാവുമല്ലോ, അതായത് മേടം ലാസ്റ്റ് ഇടവത്തിലാണ് ഈ വിത്തിടുക. മൂപ്പ് കുറഞ്ഞ തൊണ്ണൂറാനും അങ്ങനെയുള്ള മൂന്ന് മാസം കൊണ്ടാവുന്ന വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് പിന്നെ ഉപയോഗിച്ചിട്ട് ഏകദേശം മൂന്ന് മാസം കൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും ആദ്യം നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന വെള്ളശ്ശേരി, അങ്ങനെ പിന്നെ കരിപ്പാൽ നാഗം, അങ്ങനെയുള്ള മാടായിക്കാവ്, അറത്തിലം അമ്പലം, അങ്ങനെയുള്ള കുറേ ക്ഷേത്രങ്ങളുണ്ട്. അതും അതുകൂടാണ്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഇക്കൊല്ലം കൊടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
നിറപുത്തരി നാളിൽ ഒരു പ്രസാദം പോലെയാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് നെൽക്കതിർ ലഭിക്കുക. പരമ്പരാഗത കർഷക കുടുംബമാണ് സദാനന്ദന്റേത്. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന സർക്കാരിന്റെ കർഷക ശ്രമശക്തി അവാർഡും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മികച്ച നെൽകർഷകനുള്ള അവാർഡും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. Network news, Pilathara.